അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു വാട്ടുകപ്പ മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് കപ്പയെ നേരെ പൊക്കിയെടുത്തു. ഇപ്പം എന്താ അമ്മയും അമ്മച്ചിയൊക്കെ കൂടെ കൂടി കപ്പയുടെ തൊലിയെല്ലാം കൂടെ ചെത്തിക്കളയുവാണ്. തൊലി ചെത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കൊത്തുക എന്നാണ്. ചിലർ വട്ടത്തി വട്ടത്തി അരിയും, ചിലർ കൊത്തും. അപ്പോൾ നമ്മളിവിടെ കൊത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ ആ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊത്തൽ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മറുവശത്ത് ചെമ്പിയട്ടി അല്ലെങ്കിൽ വലിയൊരു പാത്രം അടുപ്പി വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചു. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ കൊത്തി വെച്ചിരിക്കുന്ന കപ്പ ഫസ്റ്റ് ട്രിപ്പ് അങ്ങിട്ടു. അപ്പോൾ ഇങ്ങനെ അടുപ്പേട്ട് ഇട്ടാൽ മാത്രം പോരാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. കാരണം ഇത് വെന്ത് പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അങ്ങനെ ഫൈനലി നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു കൊട്ട വെച്ചിട്ട് നമ്മളതിനെ ഊറ്റിയെടുത്തു. ഇനി അതിൻ്റെ മേളിലേക്ക് തണുത്ത വെള്ളം, പൈപ്പിൽ നിന്ന് പിടിക്കുന്ന വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇതിന് ചൂടത്തിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് വെന്ത് പോകും. അങ്ങനെ വേകാൻ പാടില്ല, വാടി കിട്ടിയാൽ മതി. അപ്പോൾ എന്താ സെക്കൻഡ് ട്രിപ്പ് വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെച്ചു. അടുത്ത കൊട്ട അമ്മച്ചി വാരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സെക്കൻഡ് ട്രിപ്പിനായിട്ട് അടുപ്പിൽ വെള്ളം തിളച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പുറത്തെ കൊട്ടയ്ക്കകത്ത് ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ ഇരിക്കുന്നു. അങ്ങനെ അതാ വെള്ളം തിളച്ചു, സെക്കൻഡ് ട്രിപ്പ് ഇട്ടു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഊറ്റി വെച്ച കപ്പയെ നേരെ ടെറസിൻ്റെ മണ്ടയിൽ കൊണ്ടുപോയി ഒരു ചെറിയ പടുതയൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മേളിൽ കുടഞ്ഞിട്ട് ഉണങ്ങാനിട്ടു. അതേ സെയിം സമയം തന്നെ ഇപ്പുറത്ത് വേവലും ഊറ്റലും ഒഴിക്കലും കൊണ്ട് നിരത്തിയിടലും എല്ലാം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോ ട്രിപ്പും കൊണ്ട് നിരത്തിയിട്ടു. ഇപ്പോഴത്തെ വെയിലല്ലേ, പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ ആ വെയിലത്ത് കിടന്ന് നല്ല ഒന്നാം തരമായിട്ട് അതങ്ങ് ഉണങ്ങിയിട്ടുണ്ട്. ഒരു ദിവസമൊന്നും അല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമാണ് ഉണക്കിയെടുക്കുന്നത്. നന്നായിട്ട് ഉണങ്ങണം. അപ്പം നമ്മുടെ സാധനം ഫൈനൽ പ്രോഡക്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചാക്കിനകത്തേക്ക് വാരിയെടുക്കാം. അപ്പം നമ്മുടെ ജോക്കുട്ടനും ഉണ്ട് വാരാനായിട്ട് മേൽനോട്ടം വയ്ക്കാൻ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് വാട്ടുകപ്പ. അപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. സാധനം നിങ്ങളുടെ വീട്ടിലെത്തും.